ചമ്മന്തി ഉണ്ടാക്കിയാൽ എനിക്ക് പിന്നെ വേറെ ഒരു കറിയും വേണ്ട, വയറ് നിറച്ച് ചോറിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലോർഡ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ Glorious Kitchen-ലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ നമുക്ക് ഒരാളെ എങ്കിലും സഹായിക്കാൻ പറ്റണം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതാ ഞാൻ തന്നെ ഉണ്ടാക്കി ഒരു ദിവസം ഇങ്ങനെ നാട്ടിൽ പോയപ്പോൾ ഇങ്ങനെ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അന്ന് പിന്നെ നാട്ടിൽ നിന്ന് കുറച്ച് ഉണക്കച്ചെമ്മീൻ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ അത് ഇതുവരെ ഉണ്ടാക്കാൻ സമയം കിട്ടാതെ ഇരുന്നത് കൊണ്ട് ഇന്നിപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെന്താ ചെയ്യണമെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു ഇതുപോലത്തെ അരക്കപ്പിന് അരക്കപ്പ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് തലയും വാലും എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് തക്കാളിയുണ്ട്, പിന്നെ കുറച്ച് ഈ വെളുത്തുള്ളി ഇച്ചിരി അധികം ഇടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്നൊന്നങ്ങ് ഉണ്ടാക്കാം. ആദ്യം ഇതുണ്ടാക്കാൻ നോക്കാം. ഇത് കാസ്റ്റ് അയൺ ആണ്, ചൂടാക്കി വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് അത് ചെറു തീയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. പെട്ടെന്ന് കരിഞ്ഞു പോകരുത്. അപ്പോൾ അത് ചെറു തീയിലിട്ടിട്ട് നല്ല ഇത് ഈ കാസ്റ്റ് അയൺ ആകുമ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ആ ചെറു തീയിലിരുന്നാൽ മതി. അപ്പോൾ നന്നായിട്ട് ഇത് ചൂടായി വരട്ടെ, ഒന്ന് വറുത്ത് വരട്ടെ. ഞാനിത് വേറൊരു സ്റ്റൗവായിട്ട് മാറ്റി വെച്ചു. ഇത് ചെറു തീയിലിട്ടിക്കുവാണ്. അങ്ങനെ ഇരുന്നത് മൂക്കണ സമയത്തിന് നമുക്ക് ഉള്ളി ഇത് തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പാത്രത്തിനകത്തേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട്, ഇത്തിരി എണ്ണ വേണ്ട ഇതിന്. അതിനകത്തേക്ക് വെളുത്തുള്ളി, ഇത്തിരി കറിവേപ്പിലയും കൂടെ ഒന്നങ്ങ് വഴന്ന് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് വെളുത്തുള്ളി നന്നായിട്ടൊന്നങ്ങ് വഴന്ന് ഇനി നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്നങ്ങ് ആറുന്ന സമയം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നൊന്നും കൂടെ ചിന്തിക്കാം. ദൈവവചനം 1 കൊരിന്ത്യർ 1:18 ഇപ്രകാരം പറയുന്നു, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കത് നിത്യജീവനുമാകുന്നു. ഇന്ന് പലരും സുവിശേഷം കേട്ടാൽ ചിലർ കളിയാക്കുന്നവരുണ്ട്, സ്വീകരിക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അത് അതേസമയം രക്ഷിക്കപ്പെടുന്ന ഓരോ ദൈവമക്കൾക്കും ദൈവത്തിൻ്റെ വചനം അത് ഭയങ്കര ഒരു ജീവനാണ്. നമ്മുടെ ഭക്ഷണത്തെക്കാളേറെ പ്രാധാന്യമുള്ളതുമാണ്. ഈ ക്രൂശിൻ്റെ വചനം എല്ലാവരും സ്വീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ചെമ്മീൻ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒടിച്ചാൽ നന്നായിട്ട് ഒടിയും. ഇനി പിന്നെ തന്നെയല്ല, ഇത് ഇരുമ്പിൻ്റെ പാത്രം ആയതുകൊണ്ട് അതിലിരുന്ന് ആ ചൂടിൽ ഒന്നോടെ ഒന്നങ്ങ് മുറുകി വരും. അപ്പോൾ അത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടു. ഇനി അതൊന്ന് തണുക്കട്ടെ.
അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ എരിവുള്ള മുളക് പൊടിയാട്ടോ, കാശ്മീരി ചില്ലിയല്ല, സാധാരണയുള്ള മുളക്. എരിവ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മുളക് ഒന്ന് പയ്യെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അല്ല ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരാണിത്. ഇതിപ്പോൾ ഇങ്ങനെ ക്യൂബായിട്ട് ഞാനിങ്ങനെ ഫ്രീസറിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. കാരണം ഈ തക്കാളിക്കൊക്കെ അധികം പുളിയില്ലാത്ത, അപ്പോൾ ഒത്തിരി പുളിയും കൂടെ ഉള്ളത് നല്ലതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇളക്കി ഇത് ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ അത് ഇനി ഒന്ന് തണുക്കണമല്ലോ. വെച്ചിരിക്കുന്ന ചെമ്മീൻ ഞാൻ ഈ കല്ലിലിട്ടൊന്ന് ചതച്ച് ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകണ്ട. അപ്പോൾ മിക്സിയിലൊക്കെ ഇട്ടാൽ അങ്ങ് വല്ലാണ്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതിനകത്തിട്ട് പതിയെ പതിയെ ഒന്നങ്ങ് ചതച്ച് മാറ്റിയെടുക്കാം. ആദ്യം ഇതുപോലെ ഇങ്ങനെ ചതച്ച് കൂട്ടിയെടുത്താൽ മതി. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റി വയ്ക്കാം. കല്ലിലേക്ക് തന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ആ വെളുത്തുള്ളി ഒന്നിങ്ങനെ ചതച്ച് അതിനെ ആദ്യം ഒന്നിങ്ങനെ ആക്കിയെടുക്കാം. എന്നിട്ട് ടൊമാറ്റോ ഇട്ട് കൂട്ടാം. അപ്പോൾ ഈ വെളുത്തുള്ളി നമുക്ക് അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് തന്നെ ചതച്ച് കൂട്ടി ചമ്മന്തി ഉണ്ടാക്കാം. വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മാഷായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയും കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്നങ്ങ് ചതച്ച് കൂട്ടിയെടുക്കാം. തക്കാളി ഇട്ട് എല്ലാം മിക്സായി. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഒരുവിധം ഇത്രയായിട്ട് പൊടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ചെമ്മീനും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക എല്ലാം കൂടെ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ തക്കാളി ചമ്മന്തി സൂപ്പറായിട്ടുണ്ട്. ഉപ്പ് എല്ലാം ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്ത് ഉപ്പ് പുളിയെല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിനകത്തേക്ക് കോരി വയ്ക്കാം. ഈ ചമ്മന്തി ഉണ്ടാക്കിയാൽ എനിക്ക് പിന്നെ വേറെ ഒരു കറിയും വേണ്ട, വയറ് നിറച്ച് ചോറിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് നിങ്ങളും എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഞാനൊന്ന് ചുമ്മാതെ മനസ്സിൽ തോന്നിയ കാര്യം ഉണ്ടാക്കിയൊരു ചമ്മന്തി ആണെങ്കിലും ഭയങ്കര ഹിറ്റാണ് അത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീണ്ടും നമ്മളടുത്ത ആഴ്ച കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.